നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന രൂപീകരിച്ചതിൻ്റെ 75 വർഷം പിന്നിടുകയാണ്.
ഈ അവസരത്തിൽ Kerala niyamasabha ഒരു സുപ്രധാനമായ ചടങ്ങ് കൂടി നടത്തുകയാണ്.
ഭരണഘടനാ അസംബ്ലിയിലെ ഡിബേറ്റ് മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്യുകയാണ്.
ഈ പരിഭാഷയുടെ ആദ്യ വാല്യം
രാവിലെ 11:30 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയാണ്.
niyamasabha തയ്യാറാക്കിയ മറ്റു ചില പുസ്തകങ്ങളും കൂടെ ഈ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്.
അന്നേ ദിവസം തന്നെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട സെമിനാറും Kerala നിയമസഭയുടെ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ വെച്ച് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ സെമിനാറിൽ നുവാൽസിൻ്റെ മുൻ വൈസ് ചാൻസലറായ ഡോക്ടർ കെ.സി സണ്ണി ചെയർമാനായിരിക്കും. അതുപോലെ തന്നെ നുവാൽസിൻ്റെ പുതിയ വൈസ് ചാൻസലറായ ഡോക്ടർ ജെ.ബി. റെഡ്ഡി വിഷയം അവതരിപ്പിച്ച് സംസാരിക്കും. കൂടാതെ justice J.B. Koshy, justice Sophy Thomas, doctor N.K. Jayakumar എന്നിവർ വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുന്നതാണ്.